Hi friends, Achintya Prasad family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കഥ പറയാം ഞാനേ. പണ്ട് പണ്ട്, വളരെ പണ്ട്, ഒരു രാജാവിനും ഒരു രാജ്ഞിക്കും ഒരു പുത്രിയുണ്ടായിരുന്നു. ഒരു മകള്, ഒരു രാജകുമാരി. രാജകുമാരിയും രാജ്ഞിയും രാജാവുമെല്ലാം ഒരു കൊട്ടാരത്തിലാണ് കേട്ടോ ജീവിച്ചിരുന്നത്. ചിതലരിച്ച അഴികളും പൊട്ടിയ ഓടുകളും ഒക്കെയുള്ള ഒരു നല്ലൊരു കുഞ്ഞു കൊട്ടാരം. ആ കൊട്ടാരത്തിൽ ഇങ്ങനെ കീറിയൊരു പായയിലായിരുന്നു കേട്ടോ രാജകുമാരി കിടന്നിരുന്നത്. ആ പായയിൽ കിടന്നുകൊണ്ട് രാജകുമാരി ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കാണുമായിരുന്നേ. ആ കൊട്ടാരം എങ്ങനെ പുനരുദ്ധീകരിക്കണം, എങ്ങനെ നമുക്ക് ഇങ്ങനെ ഈ ജീവിതത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാമെന്നൊക്കെ കുഞ്ഞു രാജകുമാരി ഇങ്ങനെ ചെറുപ്പം തൊട്ടേ രാജകുമാരി ഇങ്ങനെ സ്വപ്നങ്ങൾ കാണുമായിരുന്നു. അച്ഛൻ തമ്പുരാനും അമ്മ തമ്പുരാട്ടിയൊക്കെ പറയേ, നിങ്ങളെ കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ, അതായത് വേളി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം, അതുവരെ അവർക്ക് എവിടെയും പോവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. കാരണം ഒന്നുണ്ട് കേട്ടോ, അന്ന് ഇന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാജകുമാരിക്ക്. പണ്ട് അച്ഛൻ തമ്പുരാൻ്റെ അമ്മ തമ്പുരാട്ടിയുടെയും കയ്യിൽ പണം ഉണ്ടായിരുന്നില്ലായിരിക്കും, അതുകൊണ്ടല്ലേ നമ്മൾ പുറത്തു വിടാഞ്ഞത്. പിന്നെ നമ്മൾ സേഫായിട്ട് വെക്കുക എന്നുള്ളത്. അങ്ങനെ വളർത്തി കണ്ണിലെ കൃഷ്ണമണി പോലെ ഒരു രാജകുമാരി ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നു. ഇങ്ങനെ സ്വപ്നങ്ങളെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ രാജകുമാരി ഇങ്ങനെ പലപ്പോഴും ഇരിക്കുന്ന സമയത്ത് അമ്മ തമ്പുരാട്ടി ഇങ്ങനെ പാചകപുരശാലയിൽ നിന്ന് ഇങ്ങനെ വിളിക്കും, കഞ്ഞി കുടിക്കാമയോ എന്ന്. അപ്പൊ രാജകുമാരി ചോദിക്കും, അമ്മേ ഇന്നും കഞ്ഞിയാണോ, ചോറില്ലേ, കറികളില്ലേ? ആ ഇന്നങ്ങ ഇത് ഇത്രയെങ്കിലും ഉണ്ട്, നാവാട്ടിയാലേ ഇതുണ്ടാവില്ല കേട്ടോ, വേഗം പോയി പാഠശാലയിൽ പോയിരുന്ന് പഠിക്കൂന്ന് പറയും. ചെറിയ ഒന്ന് പറഞ്ഞു സ്കൂളിലേക്ക് പോവാനാണ് പറയണതെങ്കിലും കഴിച്ചിട്ട്. ആ ശരി, രാജകുമാരി അതും സന്തോഷത്തോടു കൂടി കഴിച്ച്, ചിലപ്പോ വിഷമിച്ചൊക്കെ കഴിക്കും, കുട്ടിയല്ലേ രാജകുമാരി, കുഞ്ഞു കുട്ടിയല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് കേട്ടോ. അപ്പൊ രാജകുമാരി അങ്ങനെ കൊട്ടാരത്തിൽ നിന്ന് അങ്ങനെ പാഠശാലയിലൊക്കെ പോയി പഠിക്കും. അങ്ങനെയൊക്കെ പഠിക്കണ സമയത്ത് രാജകുമാരിക്ക് ഒരു ചിന്തയുണ്ടായിരുന്നുള്ളൂ, എത്രയും പെട്ടെന്നൊന്ന് വേളി കഴിക്കണം, കറങ്ങി അടിച്ച് നടക്കണം, സവാരി ചെയ്യണം, സവാരി ചെയ്യണം എന്ന് മാത്രം. അപ്പോൾ കുറേ പ്രാർത്ഥിക്കും. രാജകുമാരിക്ക് ഒരു പ്രത്യേക ശീലങ്ങളൊക്കെ ഉണ്ട്. പുലർക്കാലെ എഴുന്നേറ്റ് നീരാട്ട്, അത് കഴിഞ്ഞ ക്ഷേത്ര ദർശനം, അതൊക്കെ പതിവാ കേട്ടോ. ഒരുപാട് പ്രാർത്ഥിക്കുകയായിരുന്നു. എന്താ ഇതൊക്കെ തന്നെ, ഈ കൊട്ടാരത്തിനെ എങ്ങനെങ്കിലും ഒന്ന് പുനരുദ്ധീകരിക്കണം, രാജകുമാരി രക്ഷപ്പെടണം, ഇത്രയൊക്കെയാണ്. അച്ഛൻ തമ്പുരാൻ അമ്മ തമ്പുരാട്ടിക്കൊക്കെ നന്മകൾ ഉണ്ടാക്കണം, ഇതൊക്കെയായിരുന്നു കേട്ടോ ചിന്തകളുണ്ടായിരുന്നത്. അങ്ങനെ ചിന്തിച്ച് അങ്ങനെ വളർന്നു. അപ്പോഴും അച്ഛൻ തമ്പുരാനും അമ്മ തമ്പുരാട്ടിയും ഇങ്ങനെ അവരെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടേയിരുന്നു പഠനത്തിൽ.
യോഗ്യനായ വരൻ വരുന്നതും കാത്ത് അന്യദേശത്ത് നിന്ന് തന്നെ, അന്യസംസ്ഥാന തൊഴിലാളിയൊന്നുമല്ല കേട്ടോ, നമ്മുടെ ദേശത്തുനിന്ന്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് തന്നെ വേണമെന്നുണ്ടായിരുന്നേ. അങ്ങനെ രാജകുമാരി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, കൊട്ടാരം വിട്ട് പുറത്തു പോകാൻ അനുവാദം ഉണ്ടായിരുന്നില്ലല്ലോ. രാജകുമാരൻ വന്ന സവാരിക്ക് പോകാലോ, ഇതുമാത്രമായിരുന്നു രാജകുമാരിക്ക് ഒരു ചിന്ത. അങ്ങനെ പുത്തൻ രുചിക്കൂട്ടുകളൊക്കെ കണ്ടെത്തി ഇങ്ങനെ ഫുഡ്, നല്ല ഭക്ഷണം കഴിക്കാം, ഇതൊക്കെ ചിന്തിച്ച് ഈ മട്ടുപ്പാവിൽ വളരുന്ന, കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ വളരുന്ന പച്ചക്കറി കറികളും പിന്നെ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് ഈ കൊച്ചു രാജകുമാരി ഇങ്ങനെ വളർന്നുകൊണ്ടേയിരുന്നു. വർഷങ്ങൾ പലതും കഴിഞ്ഞു. വളർന്നു വളർന്ന് മൂക്കിൽ പല്ല് വളരുന്നുണ്ടോ അതോ പഞ്ഞിക്കിടണോ അതോ മൂക്കിൽ പഞ്ഞി വെക്കണോ എന്നുള്ളൊരു കാലത്താണ് ഒരു രാജകുമാരൻ ഇങ്ങോട്ട് വരുന്നത്. അന്ന് അത് അങ്ങ് ആ കൊച്ചു ദേശത്ത് നിന്ന്, അന്ന് അടുത്ത ദേശത്ത് നിന്ന് ഒരു പാലക്കാടൻ കാറ്റ്, ഒരു പാലക്കാടൻ കാറ്റ് അങ്ങ് വന്നു. ആ കാറ്റിലുണ്ടല്ലോ കൊട്ടാരം മൊത്തം വർണ്ണശബളമായി. ആട്ടവും പാട്ടും ഒക്കെ കഴിഞ്ഞ് രാജകുമാരൻ രാജകുമാരിയുടെ കയ്യും പിടിച്ച് ആ ദേശത്തേക്ക് അങ്ങ് പോയി. എങ്ങോട്ട്? അങ്ങ് പാലക്കാട്ടേക്ക്. ഓഹ്, പിന്നീടേ രാജകുമാരൻ ലോകം പിടിച്ചെടുത്ത സന്തോഷം രാജകുമാരിക്ക് അതിലേറെ സന്തോഷവും. ആ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുതിരപ്പുറത്ത് പോകുമ്പോൾ രാജകുമാരൻ പറഞ്ഞു, കുതിരയല്ലാട്ടോ, സാൻഡ്ര സിംഗ്. രാജകുമാരൻ പറഞ്ഞേ, ഓ, ഈ ലോകം നിന്നെ ചുറ്റിക്കാണിക്കാമെന്ന്. ആ പറച്ചിലും കേട്ട് രാജകുമാരി വർഷങ്ങളോളം കാത്തിരിക്കുകയാണ്. സവാരി ഗിരിഗിരിഗിരി ഈ എണ്ണം പറഞ്ഞ ദിക്കുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി വ്യത്യസ്ത രുചിയിടങ്ങളും വ്യത്യസ്ത രുചികൂട്ടുകളൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. വർഷങ്ങളായിട്ട് മസാല ദോശയാണ് കേട്ടോ രാജകുമാരി കഴിക്കുന്നത്. എങ്കിലും അവൾക്കതിൽ സന്തോഷമാണ്. ഇല്ലായ്മയിൽ നിന്ന് വന്നതല്ലേ, അതെല്ലാം രാജകുമാരി സന്തോഷത്തോടു കൂടി തന്നെ കഴിച്ചു കേട്ടോ. ലോകം ചുറ്റി സഞ്ചരിക്കാനായിട്ടേ വന്ന രാജകുമാരനുണ്ടല്ലോ ഒരുപാട് ലോകങ്ങൾ കാണിക്കാനായി തുടങ്ങി. സവാരിക്കായി വിവിധ ക്ഷേത്രങ്ങൾ, വിവിധ സൂപ്പർ മാർക്കറ്റുകൾ, പച്ചക്കറി ചന്തകൾ, തൃശ്ശൂർ റൗണ്ട്, പുത്തമ്പള്ളി, ഇങ്ങനെ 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 ഒരുപാട് സ്ഥലങ്ങൾ ഇനിയുമുണ്ടേ. ആ സ്ഥലങ്ങളൊക്കെ പിന്നീട് വിവരിക്കാം. അല്ല പിന്നെ അച്ഛൻ തമ്പുരാൻ ഒരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. അങ്ങനെ രാജകുമാരനാവോ ക്രിക്കറ്റ് പ്ലെയറാണേ. അത് കണ്ടപ്പോൾ രാജകുമാരിക്ക് പെരുത്ത് സന്തോഷമായി. അദ്ദേഹത്തിൻ്റെ ഈ സ്നേഹത്തിന് മുന്നിൽ ഒന്നും പറയാൻ പറ്റാതെ വളരെ സന്തോഷത്തോടെ ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന ഇവിടം വരെ എത്തിയ സന്തോഷത്തിൽ രാജകുമാരി ഈ സ്നേഹലാളനത്തിൽ ജീവിച്ചു കൊണ്ടേയിരുന്നു.
ഇന്ന് ഈ സന്തോഷങ്ങളെല്ലാം കാണാനായിട്ട് അച്ഛൻ തമ്പുരാൻ ഇല്ല കേട്ടോ അവിടെ. കാരണം അച്ഛൻ തമ്പുരാൻ തിരുവോണ അവിട്ടത്തെ നാൾ പോയിട്ട് 15 വർഷമായി. എന്നാലും അച്ഛൻ തമ്പുരാൻ്റെ വാക്കുകൾ ഒരു പ്രാർത്ഥനയായിരുന്നെന്ന് ഇന്ന് രാജകുമാരിക്ക് അറിയാട്ടോ. കാരണം ഇന്ന് അച്ഛ എന്ന് വിളിച്ചാൽ ആ എല്ലാ ദുഃഖങ്ങളും ഒന്നിച്ചില്ലാതാകുന്ന എന്തോ ഒരു ശക്തി ഇന്ന് രാജകുമാരിക്കുണ്ട്.
ഇന്നാ രാജകുമാരൻ
ഒരു രാജാവാണ് കേട്ടോ അച്ഛൻ തമ്പുരാനെ പോലെ. ഇന്ന് അച്ഛനായും മകനായും ഭർത്താവായും എല്ലാമായും ഇന്ന് രാജകുമാരൻ ചേർത്ത് നിർത്തുന്നു ആ രാജകുമാരി.
ഒരു
ഈശ്വരവിശ്വാസിയായിരിക്കണം വരനായിട്ട് വരണമെന്ന് രാജകുമാരി ആഗ്രഹിച്ചിരുന്നു. അതേ ആഗ്രഹവും സഫലമായി. ഒരു ഈശ്വരവിശ്വാസിയാണ് കേട്ടോ രാജകുമാരിയുടെ വരൻ. അങ്ങനെ രാജകുമാരി വളരെ സന്തോഷത്തോടുകൂടി രാജകുമാരൻ കാണിക്കുന്ന രുചികൂട്ടുകൾ, രാജകുമാരൻ കൊണ്ടുപോകുന്ന ഇടങ്ങൾ എല്ലാം വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ വീക്ഷിക്കുന്നത്. കാരണേ രാജകുമാരി മുമ്പെങ്ങും ഈ സ്ഥലങ്ങളൊന്നും കണ്ടിരുന്നില്ല.
രാജകുമാരൻ.
രാജകുമാരിയുടെ സ്വപ്നങ്ങളിൽ ഇതൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെ എവിടെയെങ്കിലും കുറച്ച് നേരം പോയിരിക്കുക, കുറച്ച് നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, വയറ് നിറച്ച് സന്തോഷിക്കുക, വയറ് നിറച്ച് ആഗ്രഹം ഭക്ഷണം കഴിക്കുക എന്നുള്ളതിലും വയറ് നിറയെ സന്തോഷം വേണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. ആ സന്തോഷങ്ങളെല്ലാം ഇന്ന് രാജകുമാരിക്ക് സ്വന്തമാണ് കേട്ടോ. കൊച്ചു കൊച്ചു ഈ ചായ ഊതി കുടിക്കുന്ന ലാഘവത്തോടെയാണ് ദുഃഖങ്ങളെല്ലാം പറത്തി കളയുന്നത്. ചൂട് ചൂടാ ചായ നമ്മൾ ഊതി കുടിക്കുന്ന അതേ ലാഘവത്തോടെ നമ്മൾ ദുഃഖങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കളയാണ്, അതിനെല്ലാം തണുപ്പിച്ചെടുക്കുക. ഇതാണ് രാജകുമാരി ആഗ്രഹിച്ചിരുന്ന ജീവിതം. ഇതാണ് രാജകുമാരിയുടെ ജീവിതം. Achintya Prasad family vlog signing off. Tata, bye bye.